ഉൽപ്പത്തി പുസ്തകം 9:5. നിങ്ങളുടെ പ്രാണനായിരിക്കുന്ന നിങ്ങളുടെ രക്തത്തിന് ഞാൻ പകരം ചോദിക്കും. സകല മൃഗത്തോടും മനുഷ്യനോടും ചോദിക്കും. അവനവൻ്റെ സഹോദരനോടും ഞാൻ മനുഷ്യൻ്റെ പ്രാണന് പകരം ചോദിക്കും. മനുഷ്യജീവന്റെ വില എത്രത്തോളമെന്ന് സൂചിപ്പിക്കുന്ന ഈ വാക്യത്തിൽ ദൈവം പ്രളയാനന്തര ഭൂമിയിൽ അതുമായി ബന്ധപ്പെട്ട ചില നിയമങ്ങൾ കൂടെ സ്ഥാപിക്കുന്നു. മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത ചരിത്ര വസ്തുതകളും വർത്തമാനകാല അനുഭവങ്ങളും അറിയാവുന്നതുകൊണ്ട് മനുഷ്യർ ഇന്നും നേരിടുന്ന പല ദുരന്തങ്ങളുടെയും പിന്നിൽ ഇതുപോലുള്ള ക്രൂരതയ്ക്ക് വില കൊടുക്കേണ്ടി വരുന്നതാണെന്ന് ചിന്തിക്കാൻ കഴിയും. മനുഷ്യരുടെ ജീവന് ദൈവം കണക്ക് ചോദിക്കുമെന്ന മുന്നറിയിപ്പ് എല്ലാ കാലത്തും ഒരുപോലെ ബാധകമാണ്. യുദ്ധത്തടവുകാരോട് പോലും മാന്യമായി പെരുമാറണമെന്ന ജനീവ കൺവെൻഷൻ ഉൾപ്പെടെയുള്ള നിയമങ്ങൾ കൊണ്ടുവന്നത് ബൈബിളിൻ്റെ ഈ വിധ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ്. രക്തത്തിന് പകരം ചോദിക്കുമെന്ന മുന്നറിയിപ്പ് മനുഷ്യരെക്കുറിച്ചാണെങ്കിലും മൃഗങ്ങളുടെ പോലും ക്ഷേമം മനുഷ്യരുടെ ഉത്തരവാദിത്തമാണെന്ന് പഠിപ്പിക്കുന്ന നിരവധി വാക്യങ്ങൾ പഴയ നിയമത്തിലുണ്ട്. ആഹാരത്തിനായും യാഗത്തിനായും മൃഗങ്ങളെ കൊല്ലാമെങ്കിലും അലഞ്ഞു നടക്കുന്ന മൃഗത്തോടും അധ്വാനിക്കുന്ന മൃഗത്തോടും അപകടത്തിൽപ്പെട്ട മൃഗത്തോടും കരുതൽ കാണിക്കണമെന്ന് പഠിപ്പിക്കുന്നു. കാട്ടുമൃഗങ്ങൾ പോലും വിശന്ന് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ദൈവം അവയ്ക്ക് തക്ക സമയത്ത് തീനെത്തിച്ചു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ കരുതൽ മാത്രമല്ല, നാം ആ ദൈവത്തിൻ്റെ മനസ്സുള്ളവരാകണമെന്ന് കൂടെ പഠിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവനാകയാൽ അവരുടെ പ്രാണൻ അപഹരിക്കാൻ ആർക്കും അവകാശമില്ല. മൃഗമോ മനുഷ്യനോ സ്വന്തം സഹോദരനാണെങ്കിൽ പോലും അതിന് ദൈവത്തോട് കണക്ക് കൊടുക്കേണ്ടി വരും. മനുഷ്യനെ ഒരു കാള കുത്തിക്കൊന്നാൽ അതിനെ ജീവനോടെ വെച്ചേക്കരുത് എന്ന് ദൈവം കൽപ്പിച്ചു. ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ സ്വന്തം ജീവനെയും മറ്റു മനുഷ്യരുടെ ജീവനെയും നോക്കിക്കാണാൻ, നശിച്ചു പോകുന്ന മനുഷ്യജീവനുകളുടെ രക്ഷയ്ക്കായി പ്രാർത്ഥിക്കാൻ, ആവുന്ന പോലെ അതിനായി പ്രവർത്തിക്കാൻ കഴിയട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.